ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രം ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലാണ്. ഉള്ളൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ആക്കുളം പാർക്കിലേക്ക് എത്തിച്ചേരാം. ടിക്കറ്റ് എടുത്തിട്ട് വേണം പാർക്കിലേക്ക് പ്രവേശിക്കാൻ. ഒന്ന് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇരുപത് രൂപയും പന്ത്രണ്ട് വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് മുപ്പത് രൂപയുമാണ് ചാർജ്. രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ നമുക്ക് പാർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈവനിങ് ആണ് കൂടുതലും പാർക്ക് ആക്റ്റീവായി കാണുന്നത്. ധാരാളം കുട്ടികളും മുതിർന്നവരും പാർക്ക് എൻജോയ് ചെയ്യാനായിട്ട് വരാറുണ്ട്. ഇവിടെ കുട്ടികൾക്കുള്ള പാർക്ക് മാത്രമല്ല, അഡ്വഞ്ചറസ് ആയ ധാരാളം റൈഡ്സും ഉണ്ട്. അഡ്വഞ്ചർ പാർക്ക് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പടിക്കെട്ടുകൾ കയറി വേണം അവിടേക്ക് എത്തിച്ചേരാൻ. സ്റ്റെപ്പ് കയറി വരുന്നവർക്ക് ക്ഷീണിച്ചാൽ ഇരിക്കുന്നതിനായി ഒരു ചെറിയ സ്പോട്ടും ഇവിടെയുണ്ട്. കുട്ടികളുടെ പാർക്കിന് സ്പെഷ്യൽ ചാർജുകളൊന്നും തന്നെ ഇല്ലെങ്കിലും അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾക്ക് സ്പെഷ്യൽ ചാർജുകളുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. കുട്ടികൾക്ക് അമ്പത് രൂപയും മുതിർന്നവർക്ക് നൂറ് രൂപയുമാണ് ഇവിടുത്തെ ചാർജ്. സ്വിമ്മിംഗ് പൂളിന് തൊട്ടടുത്തായി എയർഫോഴ്സ് മ്യൂസിയം ഉണ്ട്. അവിടെ കയറുന്നതിനായി അമ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. എഴുപത്തഞ്ചടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലാസ് ബ്രിഡ്ജാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ചെറിയ തകരാറുകൾ ഉള്ളതിനാൽ ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള പ്രവേശനം ഇപ്പോൾ അനുവദനീയമല്ല. ട്രിവാൻഡ്രത്ത് വരുന്നവർക്ക് കുട്ടികളുമായി സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.